ഗാസ നഗരവാസികൾക്ക് പലായനം ചെയ്യാൻ അന്ത്യശാസനം നൽകി ഇസ്രായേൽ. നിർദ്ദേശം പാലിക്കാതെ നഗരത്തിൽ തുടരുന്നവരെ ഭീകരവാദികളായി കണക്കാക്കുമെന്ന് പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകി. അതേസമയം പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തൻബർഗിനെ ഉൾപ്പെടെയുള്ളവരെ കസ്റ്റഡിയിലെടുത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു.
ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ ശ്രമിച്ച പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുംബർഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തതിൽ വ്യാപക പ്രതിഷേധം. അന്താരാഷ്ട്ര നിയമലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി വിവിധ രാജ്യങ്ങൾ പ്രസ്താവനയിറക്കി. കഴിഞ്ഞ ദിവസമാണ് ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില എന്ന കപ്പൽ വ്യൂഹം ഇസ്രയേലിന്റെ നാവികസേന തടഞ്ഞത്. കപ്പലിൽ 40-ലധികം രാജ്യങ്ങളിൽ നിന്നായി 500-ലധികം സാമൂഹിക പ്രവർത്തകരാണുണ്ടായിരുന്നത്. എന്നാൽ എല്ലാ കപ്പലുകളും അസ്ദോദ് തുറമുഖത്തേക്ക് മാറ്റിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഗാസ സിറ്റിയിൽ ശേഷിക്കുന്ന മുഴുവൻ പലസ്തീൻകാരും ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ അന്ത്യശാസനം നൽകി. ഒഴിഞ്ഞു പോകാത്തവരെ ഹമാസ് അനുഭാവികളായി കണക്കാക്കി വധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന കരാർ ഗാസയിൽ ആക്രമണങ്ങൾക്ക് അറുതി വരുത്തുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇസ്രയേലിന്റെ ക്രൂരതയിൽ ആശയേറ്റ് സാധാരണക്കാർക്ക് പ്രതീക്ഷയുടെ കരങ്ങൾ നീട്ടി ഒരു മലയാളി യുവതി രംഗത്തെത്തിയതും ശ്രദ്ധയേറുകയാണ്. ഗാസയിൽ നിന്നും തെക്കൻ ഗാസയിലേക്ക് നാടുവിട്ടോടേണ്ടി വന്ന പലസ്തീൻകാർക്ക് കുടിവെള്ളമെത്തിച്ചാണ് മലയാളിയായ ശ്രീരശ്മി അവരുടെ മനസ്സുകളിൽ ഇടം പിടിച്ചത്. കൂട്ട് കമ്മ്യൂണിറ്റിയുടെ സ്ഥാപകയും കലാകാരിയുമായ ശ്രീരശ്മി 250 കുടുംബങ്ങൾക്ക് 3000 ലിറ്ററിന്റെ പ്രൈവറ്റ് വാട്ടർ ട്രക്ക് എത്തിച്ചു നൽകിയാണ് മനുഷ്യത്വത്തിന്റെ മഹാമാതൃകയായത്. വെള്ളം അർഹരുടെ കൈകളിലേക്ക് എത്തിക്കാൻ സഹായിച്ച എല്ലാ മനുഷ്യർക്കും രശ്മി സോഷ്യൽ മീഡിയയിലൂടെ നന്ദി രേഖപ്പെടുത്തി. തങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ച രശ്മിക്കും കൂട്ടുകാർക്കും ഗാസയിലെ കുരുന്നുകളും മുതിർന്നവരും നന്ദി പറയുന്ന ചിത്രങ്ങളും വീഡിയോകളും അവർ പങ്കുവച്ചു. News desk, Kairali news.